Ayyavanakkam. Confident group മുതലാളി CJ Royയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. IT income tax raid വന്നപ്പോൾ അദ്ദേഹം മനം നൊന്ത് ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു നെറേറ്റീവാണ് പൊതുവേ നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇൻകം ടാക്സിൻ്റെ ഒരു വലിയ കളിയാണെന്നും ഇൻകം ടാക്സ് നമ്മുടെ നാട്ടിലെ ബിസിനസ്മാൻ, അതായത് സംരംഭകനെ മുഴുവൻ പീഡിപ്പിക്കുകയാണെന്നും അതുവഴി ഇൻകം ടാക്സ് അവരെ ഭയപ്പെടുത്തുകയാണെന്നും BJP എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് ചേരാനായി ഇൻകം ടാക്സ് ഇവരെയെല്ലാം നിർബന്ധിക്കുകയാണ് എന്നുള്ള കുറേ യൂസ്ലെസ് ആയിട്ടുള്ള ഫൂളിഷ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് അപ്പുറത്തുള്ള ആൾക്കാർ, അതായത് ഇൻകം ടാക്സ് വിരുദ്ധർ ഇറക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇത് ഇൻകം ടാക്സ് വഴി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വലിയ കളിയാണ് എന്നുള്ള രീതിയിൽ വരെ ഒരു പടി കടന്ന് ഈ ഫൂളിഷ് ആർഗ്യുമെൻസിൻ്റെ വാദങ്ങളുടെ ആ ഒരു പാത ഇങ്ങനെ നീണ്ടുപോകുന്ന കാഴ്ചയും നമ്മൾ കൃത്യമായി കണ്ടതാണ്. എന്തായിരുന്നാലും ഇതും, അതായത് CJ Royയെയും കിറ്റക്സ് സാബുവിനെയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചയും, കാരണം കിറ്റക്സ് സാബു കഴിഞ്ഞ ദിവസമാണ് BJP എന്ന് പറയുന്ന പാർട്ടിയിൽ ചേർന്നത്. BJP എന്ന് പറയുന്ന പാർട്ടിയിൽ ചേർന്ന ഉടനെ തന്നെ റിപ്പോർട്ടർ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ദുരന്തം ചാനൽ കിറ്റക്സ് സാബുവിനെതിരെ ഒരു വാർത്ത പടച്ചുവിട്ടു. ED, അതായത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് ഭയന്നാണ് കിറ്റക്സ് സാബു ഇതിൽ ചേർന്നത്, കിറ്റക്സ് സാബു BJPയിൽ ചേർന്നത് എന്നവരൊരു വാർത്ത പടച്ചുവിട്ടു. കിറ്റക്സ് സാബു അടുത്ത ദിവസം തന്നെ പത്രസമ്മേളനം നടത്തി ആ മരമുറി ചാനലിനെയും മരമുറി ചാനലിൻ്റെ കാട്ടുകള്ളനായിട്ടുള്ള മുതലാളിയെയും വലിച്ചു കീറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മരമുറി ചാനൽ ഇങ്ങനെയല്ല, എല്ലാവർക്കെതിരെയും വ്യാജ വാർത്തകൾ അടിക്കാറുണ്ട്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെതിരെയും വ്യാജ വാർത്ത അടിച്ചിരുന്നു. ഉടനെ തന്നെ കുട്ടയും ചട്ടിയെല്ലാം വാരിയെടുത്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തിലോട്ടൊന്ന് പോയി. അതിനുശേഷം ഇവന്മാർ രാജീവ് ചന്ദ്രശേഖരനെ കണ്ട സല്യൂട്ട് അടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം വ്യാജ വാർത്ത കൊടുത്തതിൽ പൂട്ടും എന്നാണ് കൃത്യമായി രാജീവ് ചന്ദ്രശേഖർ അത് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ചെറിയൊരു ഉൾഭയം ഉണ്ടായി കാണാം. എന്തായാലും നമുക്ക് CJ Royയുടെ കാര്യത്തിലേക്ക് വരാം. CJ Roy എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അത് ഇൻകം ടാക്സിൻ്റെ പീഡനം കൊണ്ടാണ് എന്നുള്ള വലിയ വാദപ്രതിവാദങ്ങൾ ഉയർന്നപ്പോൾ ഇവിടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളുമെല്ലാം കൂടെ CJ Roy എന്ന് പറയുന്ന വ്യക്തിയുടെ, അദ്ദേഹം സ്ലൊവേക്കിയയിലെ ഓണററി കോൺസുലായിരുന്നു. സ്ലൊവേക്കിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആ ഒരു ബന്ധവുമായി ചേർത്തിണക്കി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ അന്വേഷണം നടത്താനായി ആരംഭിച്ചു. ഈ സ്ലൊവേക്കിയ എന്ന് പറയുന്ന രാജ്യം, അവിടെ വലിയ ഡ്രഗ് മാഫിയയുണ്ട്, വലിയ ഡ്രഗ് സിൻഡിക്കേറ്റുകളാണ് അവിടെ ഉള്ളത്, ക്രൈം സിൻഡിക്കേറ്റുകളാണ്. ആ രാജ്യത്ത് ചെന്നിറങ്ങുന്ന ആൾക്കാർക്ക് ഇല്ലീഗൽ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയാണ് അവിടെ അവർ ചെന്നിറങ്ങുന്നത്. പോരാത്തതിന് CJ Royക്ക് ഇങ്ങനെയുള്ളൊരു രാജ്യവുമായി എന്താണ് ബന്ധം, അതായത് സ്ലൊവേക്കിയയുമായി എന്താണ് ബന്ധം എന്നുള്ളൊരു ചോദ്യം ഇവർ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പോരാത്തതിന് CJ Roy ഇവിടെയുള്ള, അതായത് സ്ലൊവേക്കിയയുടെ ഇവിടെയുള്ള ഓണററി കോൺസുൽ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഡിപ്ലോമാറ്റിക് പരിരക്ഷ ലഭിക്കും, അതുകൊണ്ട് ഇതൊക്കെ പരിശോധിക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാദമുഖങ്ങളും പ്രതിരോധവുമാണ് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാർ തീർത്തത്. എന്തായാലും ആ ഓണററി കോൺസുൽ എന്ന് പറയുന്ന ആ ഒരു പദവിയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇവിടെയുള്ള ബിസിനസ്മാൻമാർക്ക് കിട്ടുന്നത്, ഈ പദവി എങ്ങനെ ഏറ്റെടുക്കാൻ സാധിക്കും, ഈ പദവിയിലുള്ളവർക്ക് ഡിപ്ലോമാറ്റിക് പരിരക്ഷയുണ്ടോ എന്നതിനെല്ലാം കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായി ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഓണററി കോൺസുൽ മറ്റൊരു രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ച് സ്ലൊവേക്കിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഓണററി കോൺസുലായ CJ Royക്ക് ഡിപ്ലോമാറ്റിക് പരിരക്ഷ ലഭിക്കുമോ? ലഭിക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അദ്ദേഹം ഒരു പ്രാദേശിക പ്രതിനിധി മാത്രമാണ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഡിപ്ലോമാറ്റിക് പരിരക്ഷ ലഭിക്കാത്തത്. ഞാനിനി നാളെ സ്ലോവേക്കിയയുടെ ഓണററി കോൺസുലായിരുന്നാലും എനിക്ക് ഡിപ്ലോമാറ്റിക് പരിരക്ഷ ലഭിക്കില്ല. ഡിപ്ലോമാറ്റിക് കാരിയേഴ്സിന് മാത്രമാണ് ഡിപ്ലോമാറ്റിക് പരിരക്ഷ ലഭിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. പോലീസിന് അദ്ദേഹത്തിനെ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? സാധിക്കും. അദ്ദേഹത്തിന് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടത്താനായിട്ട് സാധിക്കുമോ? സാധിക്കില്ല. കാരണം അത് കൃത്യമായിട്ട് കസ്റ്റംസിന് തൂക്കാൻ പറ്റുമോ? തൂക്കാൻ പറ്റും. അങ്ങനെ ഡിപ്ലോമാറ്റിക്കലി യാതൊരുവിധ പരിരക്ഷയില്ല. പിന്നെ അദ്ദേഹത്തിന് സോഫ്റ്റ് പ്രഷർ നടത്താനായിട്ട് സാധിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പോരാത്തതിന് അദ്ദേഹത്തിന് ഞാൻ ഓണററി കോൺസുലാണ് സ്ലോവേക്കിയയിലെ എന്നുള്ളത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണക്ഷൻസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും, ബിസിനസ്സിൽ കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാനായിട്ട് സാധിക്കും. അതൊരു സ്റ്റാറ്റസ് സിമ്പിളായിട്ട് കൊണ്ട് നടക്കാൻ സാധിക്കും എന്നുള്ളത് മാത്രമാണ്. അതായത് സംരംഭകരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റസ് സിമ്പിളായിട്ട് കൊണ്ട് നടക്കുക എന്നുള്ളതാണ് അതിലെ സംഭവം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ആ ഒരു വഴിയിലേക്ക് വലിയ രീതിയിൽ ചർച്ചകൾ നീണ്ടു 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 ഇങ്ങനെ പോവുകയാണ്. സ്ലൊവേക്യ വഴി ടർക്കിയിലേക്കും ടർക്കി വഴി യുക്രൈനിലേക്കും യുക്രൈൻ വഴി റഷ്യയിലേക്കും റഷ്യ യുക്രൈൻ ബന്ധത്തിലേക്കൊക്കെ ഇത് പോയി ഘടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. KGFലെ റോക്കി ബായിയാണ് CJ Roy എന്ന് വരെ പറഞ്ഞ് പരത്തുന്ന പല തരത്തിലുള്ള വീഡിയോകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പിന്നെ ആൾക്കാരുടെ ആകാംക്ഷ മുതലെടുത്തുകൊണ്ട് അത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം ആൾക്കാർക്ക് ആകാംക്ഷയുണ്ടല്ലോ, അതുകൊണ്ട് അവർ കണ്ടോളും. എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡയറി കണ്ടെടുത്തിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പരിസമാപ്തിയിലേക്ക് പോകുന്ന രീതിയിലാണ് ആ ഡയറി പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. പോലീസ് അവിടെ ഒരു പ്രത്യേക, കർണാടക പോലീസ് അവിടെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. അതിനുശേഷം IPS Vanchi കൃഷ്ണയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഡയറി കണ്ടെടുത്തത്. ആ ഡയറിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹം നേരത്തെ ആത്മഹത്യ ചെയ്യാനായി ആലോചിച്ചുറപ്പിച്ചിരുന്നു എന്നാണ് പോലീസിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ഡയറിയിൽ പോലീസിൻ്റെ അന്വേഷണം നിലവിൽ പ്രാരംഭഘട്ടത്തിലാണ് പോകുന്നതെങ്കിലും നിർണായകമായിട്ടുള്ളൊരു ഡയറിയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആത്മഹത്യാ കുറിപ്പിന് സമാനമായിട്ടുള്ള വിവരങ്ങളാണ് ആ ഡയറിക്കകത്തുള്ളത്. നമ്മൾ കാണുന്ന പളപളപ്പും കാര്യങ്ങളും ഒന്നുമല്ല പല ആൾക്കാരുടെയും ജീവിതത്തിനകത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. CJ Roy ആയിക്കൊള്ളട്ടെ, മറ്റേത് സംരംഭകനായിക്കൊള്ളട്ടെ, അദ്ദേഹം റോൾസ് റോയ്സിലും ബുഗാട്ടിയിലും വന്നിറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരുടെയൊക്കെ ലൈഫ് എന്തു സുഖകരമാണ് എന്ന് വിചാരിക്കും. പക്ഷേ അതിനകത്ത് അവരിയ്ക്കുന്നത് ഒരു പ്രഷർ കുക്കറിലിരിക്കുന്നത് പോലെയാണ്. കാരണം ഇത്രയും വലിയ സാമ്രാജ്യം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. അതിന് ഇപ്പോൾ എത്ര സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്മാൻ ആയിരുന്നാലും അത്രയും വലിയൊരു സാമ്രാജ്യമുണ്ട്. സാമ്രാജ്യത്തിൻ്റെ വലിപ്പം കൂടുന്തോറും ഒരൊറ്റ ആളല്ലേ ഉള്ളൂ. CJ Roy എന്ന് പറയുന്ന ഒരാൾ പടച്ചെടുത്ത ഒരു വലിയ സാമ്രാജ്യമാണ് ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ സാമ്രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും കണ്ണോടിക്കാനായിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് സാധിച്ചെന്ന് വരില്ല. ആ സാമ്രാജ്യം നല്ല രീതിയിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം. സാമ്രാജ്യം കെട്ടിപ്പടുക്കാനല്ല പാട്, അത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് പാട്. അതായത് നമുക്ക് കാശ് ഉണ്ടാക്കാനല്ല പാട്, ഉണ്ടാക്കിയ 100 രൂപ കൃത്യമായി പരിപാലിക്കാനാണ് പാട് എന്നുള്ള ഒരു കോട്ടുണ്ട്. അത് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്, അത് വളരെ സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അദ്ദേഹം അതിനകത്ത് വന്നിറങ്ങുമ്പോഴും അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റുകൾ വരുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ എന്നല്ല ഡ്രം ലിസ്റ്റിൽ പോലും ഇനി യാതൊരുവിധ കാര്യങ്ങളുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം എല്ലാം ഞാൻ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഒരു ഫ്ലൈറ്റിനകത്ത് ഞാൻ സഞ്ചരിക്കുമ്പോൾ ആ ഫ്ലൈറ്റ് ക്രാഷ് ആവാൻ പോവുകയാണെന്ന് കണ്ടാൽ ഞാൻ നൃത്തം ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം എനിക്കിനി അച്ചീവ് ചെയ്യാനൊന്നുമില്ല എന്ന് പറയുന്ന ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പിനകത്ത് അദ്ദേഹം കാശ് കൊടുക്കാനുള്ള ആൾക്കാരുടെ ലിസ്റ്റ് എഴുതി വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വലിയ വലിയ പണക്കാരെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരുടെ എല്ലാം എത്ര കോടി രൂപയാണ് ഇവരുടെ ആസ്തി. ചിലപ്പോൾ 1 ലക്ഷം കോടി രൂപ, 35,000 കോടി രൂപ, 40,000, 60,000 കോടി രൂപ, 5 ലക്ഷം കോടി രൂപ, ഇതൊക്കെ ആയിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഇത് ലിക്വിഡ് മണിയായിട്ടാണ് നമ്മുടെ കയ്യിലിരിക്കുന്നതെങ്കിലോ അല്ലെങ്കിൽ അസറ്റുകളായിട്ടാണോ ഉള്ളത് എന്ന് നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തണം. കാരണം ഇവർക്ക് 1 ലക്ഷം കോടി രൂപ ഒരാൾക്ക് ആസ്തിയുണ്ട്, ഇത് കൃത്യമായിട്ട് പണമായിട്ടാണോ അയാളുടെ കയ്യിലിരിക്കുന്നത് എങ്കിൽ അത് അയാളുടെ തുകയാണ്. അല്ലെങ്കിൽ സ്വർണമായിട്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുവായിട്ടാണോ ഇരിക്കുന്നത്, ഇത് അയാളുടെ കൃത്യമായിട്ടുള്ള തുകയാണ്. പക്ഷേ ഇവിടെയുള്ള കോടീശ്വരന്മാരുടെ എല്ലാം ആസ്തി എന്ന് പറയുന്നത് എങ്ങനെയാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അവർക്ക് ഷെയറുകൾ, അതായത് ഒരു കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയിൽ ഷെയർ ഹോൾഡേഴ്സ് വരും. ആ ഷെയർ ഹോൾഡേഴ്സ് ആ കമ്പനിയിൽ നിക്ഷേപം നടത്തും. അപ്പോൾ ആ കമ്പനിയുടെ ബ്രാൻഡ് വാല്യൂ കൂടും. ഇപ്പോൾ ഒരു 1000 രൂപ വാല്യൂ ഉള്ള കമ്പനിയാണ് എനിക്കുള്ളതെങ്കിൽ നാളെ ഫേസ്ബുക്കിൻ്റെ മാർക്ക് സുക്കർബർഗ് വന്ന് പറയണം, മോനെ ഞാൻ നിൻ്റെ കമ്പനിയിൽ ഒരു 10,000 കോടി രൂപ നിക്ഷേപം നടത്താം. അപ്പോൾ എൻ്റെ കമ്പനിയുടെ ബ്രാൻഡ് വാല്യൂ എന്തായി? 10,000 കോടി 1000 രൂപ അതായി മാറി. ഇതിൽ 1000 രൂപ എൻ്റെത്, 10,000 കോടി ആരുടേതാണ്? മാർക്ക് സുക്കർബർഗിൻ്റേത്. പറയുമ്പോൾ എങ്ങനെ പറയും? ഓ, ധനുഷ് ദേവൻ്റെ കമ്പനി 10,100 കോടി രൂപ വാല്യൂ ഉള്ള കമ്പനി, ഇയാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അദാനിയുടെ കേസിൽ എന്താണ് സംഭവിച്ചത്? അദാനിയുടെ കേസിൽ ഹിഡൻബർഗിൻ്റെ റിപ്പോർട്ട് വരുമ്പോൾ ഹിഡൻബർഗിൻ്റെ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ അദാനിയുടെ കമ്പനിയിൽ ഷെയറാണ് കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ ഷെയർ വരുന്ന കമ്പനികൾ, ആ ഷെയർ പെരുപ്പിച്ച് കാണിച്ചാണ് അദാനി തൻ്റെ ആസ്തി കാണിക്കുന്നത്. ഷെയർ എല്ലാം കൂടെ നിക്ഷേപകർ നാളെ പിൻവലിച്ചു കഴിഞ്ഞാൽ അദാനി പാപ്പരാവും എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. എന്തായാലും CJ Royയുടെ കാര്യത്തിൽ അദ്ദേഹം നിക്ഷേപകരെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ നിക്ഷേപകരെക്കുറിച്ച് പറയുന്നുണ്ട്. നിക്ഷേപകരെ സംരക്ഷിക്കണം എന്നാണ് CJ Roy കൃത്യമായിട്ട് പറയുന്നത്. അവർ ആദ്യം മുതലേ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് നമ്മുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരെ നമ്മൾ സംരക്ഷിക്കണം, അവരെ വഞ്ചിക്കരുത് എന്നാണ് CJ Roy കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ പറയുന്നത്. പോരാത്തതിന് കുടുംബത്തോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നാണ് CJ Roy പറയുന്നത്. ഇങ്ങനൊരു കടുങ്കൈ ചെയ്യേണ്ടി വന്നതിൽ എന്നും അദ്ദേഹത്തിൻ്റെ ഡയറിയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് നേരത്തെ തന്നെ ആത്മഹത്യ ചെയ്യാനായി അദ്ദേഹം കരുതിയിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് എന്നാണ് പോലീസ് കൃത്യമായിട്ട് പറയുന്നത്. പോരാത്തതിന് അദ്ദേഹം അതിനകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്, വിദേശത്തുള്ള ചില സംരംഭങ്ങളിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്, അങ്ങനെ തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ പാപ്പരായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അദ്ദേഹം പറയുന്നത് സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോരാത്തതിന് അവിടെയാണ് നിക്ഷേപകരുടെ കാര്യവും അദ്ദേഹം പറയുന്നത്. നിക്ഷേപകരുടെ, അതായത് ആൾക്കാർക്ക് പണം നൽകാനുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളും കൃത്യമായി കുറിപ്പിൽ എഴുതി വച്ചിട്ടുണ്ട് എന്നുണ്ട്. കമ്പനിയുടെ കാലങ്ങളായിട്ടുള്ള നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം, അവർ തുടക്കം മുതലുള്ള ആളുകളാണ്, അവരെ വഞ്ചിക്കരുത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ നിന്ന് മനസ്സിലാകുന്നത്, പോലീസിന് മനസ്സിലാകുന്നത്, അദ്ദേഹം നേരത്തെ തന്നെ മരിക്കാനായി തീരുമാനിച്ചുറപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ വെള്ളിയാഴ്ച അദ്ദേഹം സഹോദരനായിട്ടുള്ള CJ റോയിയെ 3 തവണ വിളിച്ചിരുന്നു എന്നുള്ളതാണ്. CJ റോയിയെ 3 തവണ അദ്ദേഹം വിളിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിന് ആത്മഹത്യയെക്കുറിച്ച് പറയാനാണ് എന്നാണ് പോലീസ് നിലവിൽ പ്രാഥമികമായി നിഗമനം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. 3 തവണയാണ് സഹോദരനായിട്ടുള്ള CJ ബാബുവിനെ CJ Roy വിളിച്ചിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ 3 തവണ CJ Roy സഹോദരനായിട്ടുള്ള CJ ബാബുവിനെ വിളിക്കുമ്പോഴും CJ Babu എടുത്തില്ല. CJ Babu തായ്ലൻഡിലായിരുന്നു എന്നാണ് CJ Babu ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ 3 തവണ വിളിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അങ്ങനെയുള്ളൊരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ മാത്രമേ 3 തവണ വിളിക്കുകയുള്ളൂ എന്നാണ് CJ Babu പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് ബാബു തായ്ലൻഡിലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മൊഴിപ്രകാരമുള്ളത് നാട്ടിൽ വന്ന് സംസാരിക്കേണ്ട ആവശ്യങ്ങൾ മാത്രമേ എപ്പോഴും ഉണ്ടാകാറുള്ളൂ. ഇങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ, അതായത് ഇങ്ങനെ തുടർച്ചയായി കടന്ന് വിളിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാറില്ല. ഇത് മരിക്കാൻ ഉറപ്പിച്ച ശേഷമുള്ള വിളിയായിരുന്നു എന്നാണ് നിലവിൽ പോലീസ് സംശയിച്ചു കൊണ്ടിരിക്കുന്നത്. നാട്ടിലെത്തിയ ശേഷം കാണണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് ബാബുവിൻ്റെ മൊഴിയിലുണ്ട്. അതായത് സഹോദരൻ CJ ബാബുവിൻ്റെ മൊഴിയിലുണ്ട് എന്ന് പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ആത്മഹത്യയ്ക്ക് ശേഷം company group director MD Joseph പോലീസിൽ പരാതി നൽകിയിരുന്നു. ജോസഫ് പോലീസിൽ പരാതി നൽകിയ ശേഷം ജോസഫിൻ്റെ മൊഴിയിലും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ആസ്ഥാനത്തുണ്ടായിരുന്ന മുഖ്യ സുരക്ഷാ ഉദ്യോഗസ്ഥൻ്റെ മൊഴിയിലും ഒരു വൈരുദ്ധ്യമുണ്ട്. അപ്പോൾ ഈ വൈരുദ്ധ്യം വളരെ വലിയ ഒരു പോയിന്റാണ്. ഈ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ജോസഫിൻ്റെ മൊഴിയിൽ പറയുന്നത് CJ Roy income ടാക്സിൻ്റെ റെയ്ഡ് വന്നപ്പോൾ 2 മണിക്ക് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ആസ്ഥാനത്തെത്തി. പക്ഷേ അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറയുന്നത് അങ്ങനെയല്ല, 3 മണിയായി ആസ്ഥാനത്തെത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ CJ റോയിയെയും അവിടെയുള്ള മെയിൻ സുരക്ഷാ ഉദ്യോഗസ്ഥനെയും ഒന്നുകൂടെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. പോരാത്തതിന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തോട് എങ്ങനെയാണ് പെരുമാറിയത് എന്നുള്ളൊരു ചോദ്യം പോലീസ് ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, നമുക്കറിയാം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഒരാളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ പെരുമാറുന്നത്. റിപ്പോർട്ട്സൊക്കെ കാണിക്കാൻ പറയും, റിപ്പോർട്ട്സ് എടുത്ത് കാണിക്കും. തട്ടിപ്പോ വെട്ടിപ്പോ വല്ലതും ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കണ്ടുപിടിച്ചൊരു തട്ടിപ്പോ ഇതിനകത്ത് കുറച്ച് പണം ഇടപാടിൻ്റെ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആവുന്നില്ല, അതുകൊണ്ട് ഒരു പിഴ അങ്ങ് അടച്ചു മാറിയിരിക്കണം. ഇത് മാത്രമാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. വളരെ ജോവിയലായിട്ടാണ് അവർ പെരുമാറിയത് എന്നും പോലീസ് നിലവിൽ ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ CJ റോയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരത്തെ തന്നെ ആത്മഹത്യ ചെയ്യാനായി ഒരുങ്ങിയിരിക്കുകയായിരുന്നു എന്നാണ് ഈ ഡയറിയിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ സ്ലോവാക്യൻ ബന്ധമോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇൻകം ടാക്സ് പീഡിപ്പിച്ചത് കൊണ്ടോ അല്ല എന്നുള്ളതാണ് പോലീസ് അന്വേഷിച്ചു പോകുന്ന റൂട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ നിലവിൽ ഈ പോയിന്റിൽ നമുക്ക് സാധിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ശരി.